Pebbles Malayalam.
Hi, നമസ്കാരം. പെബിൾസിലേക്ക് സ്വാഗതം. Ramayana Quiz. രാമായണം ക്വിസിൽ ചോദിക്കാറുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, Ramayanm നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? Ramayanm നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. അടുത്ത ചോദ്യം, ആദികവി എന്നറിയപ്പെടുന്നത് ആരാണ്? ആദികവി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വാൽമീകി. അടുത്ത ചോദ്യം, വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം രത്നാകരൻ. അടുത്ത ചോദ്യം, രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിലാണ് രാമകഥ നടന്നത്. രാമായണ കഥ ആർ ആർക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്? രാമായണ കഥ ആർ ആർക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ശിവൻ പാർവതിക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ഉത്തരം മഹാവിഷ്ണു. അടുത്ത ചോദ്യം, വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങൾ ഉണ്ട്? വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങൾ ഉണ്ട്? ഉത്തരം ഇരുപത്തി നാലായിരം. ശ്രീരാമന് അഗസ്ത്യഹൃദയ മന്ത്രം ഉപദേശിച്ചത് ആരാണ്? ശ്രീരാമന് അഗസ്ത്യഹൃദയ മന്ത്രം ഉപദേശിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യ മുനി. അടുത്ത ചോദ്യം, തമിഴ് ഭാഷയിലുള്ള രാമായണ കൃതി ഏതാണ്? തമിഴ് ഭാഷയിലുള്ള രാമായണ കൃതി ഏതാണ്? ഉത്തരം കമ്പ Ramayanm. അടുത്ത ചോദ്യം, അധ്യാത്മ രാമായണത്തിൽ എത്ര കാണ്ഡങ്ങൾ ഉണ്ട്? അധ്യാത്മ രാമായണത്തിൽ എത്ര കാണ്ഡങ്ങൾ ഉണ്ട്? ഉത്തരം ഏഴ് കാണ്ഡങ്ങളാണ് അധ്യാത്മ രാമായണത്തിലുള്ളത്. അധ്യാത്മ രാമായണത്തിലെ ഏഴ് കാണ്ഡങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന് ബാലകാണ്ഡം, രണ്ട് അയോധ്യാകാണ്ഡം, മൂന്ന് ആരണ്യകാണ്ഡം, നാല് കിഷ്കിന്ധ്യാകാണ്ഡം, അഞ്ച് സുന്ദരകാണ്ഡം, ആറ് യുദ്ധകാണ്ഡം, ഏഴ് ഉത്തരകാണ്ഡം. ഇവയാണ് ഏഴ് കാണ്ഡങ്ങൾ. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരം ആറു കാണ്ഡങ്ങളാണ് വാൽമീകി രാമായണത്തിലുള്ളത്. അടുത്ത ചോദ്യം, ശ്രീരാമന്റെ പിതാവിന്റെ പേരെന്ത്? ശ്രീരാമന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം ദശരഥൻ.
ദശരഥന്റെ പിതാവിന്റെ പേരെന്ത്? ദശരഥന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം അജ മഹാരാജാവ്. അടുത്ത ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ രാജ്യം ഏത്? ദശരഥ മഹാരാജാവിന്റെ രാജ്യം ഏത്? ഉത്തരം കോസലം. അടുത്ത ചോദ്യം, കോസല രാജ്യത്തിന്റെ തലസ്ഥാനം ഏത്? കോസല രാജ്യത്തിന്റെ തലസ്ഥാനം ഏത്? ഉത്തരം അയോധ്യ. ദശരഥന്റെ പത്നിമാർ ആരെല്ലാം? ദശരഥന്റെ പത്നിമാർ ആരെല്ലാം? ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര. അടുത്ത ചോദ്യം, ദശരഥ പത്നിമാരിൽ ഇരട്ട കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? ദശരഥ പത്നിമാരിൽ ഇരട്ട കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? സുമിത്ര. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാം? സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർ ആരെല്ലാം? ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർ ആരെല്ലാം? ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ഇവരായിരുന്നു ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർ. ദശരഥ പുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ദശരഥ പുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ഉത്തരം ശത്രുഘ്നൻ. രാവണന്റെ പിതാവിന്റെ പേര് എന്ത്? രാവണന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം വിശ്രവസ്. രാവണന്റെ മാതാവിന്റെ പേരെന്ത്? രാവണന്റെ മാതാവിന്റെ പേരെന്ത്? ഉത്തരം കൈകസി. അടുത്ത ചോദ്യം, ശ്രീരാമസേനയിലെ വൈദ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ശ്രീരാമസേനയിലെ വൈദ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സുഷേണൻ. അടുത്ത ചോദ്യം, രാവണന്റെ ദൂതനായ ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? രാവണന്റെ ദൂതനായ ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? ഉത്തരം അഗസ്ത്യ മുനി. അടുത്ത ചോദ്യം, ശ്രീരാമന്റെ വില്ലിന്റെ പേര് എന്താണ്? ശ്രീരാമന്റെ വില്ലിന്റെ പേര് എന്താണ്? ഉത്തരം കോദണ്ഡം. അടുത്ത ചോദ്യം, ദശരഥ പുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? ദശരഥ പുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? ഉത്തരം വസിഷ്ഠൻ. അടുത്ത ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ പുത്രിയുടെ പേര് എന്തായിരുന്നു? ദശരഥ മഹാരാജാവിന്റെ പുത്രിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം ശാന്ത.
അടുത്ത ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആരായിരുന്നു? ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആരായിരുന്നു? ഉത്തരം ഋഷ്യ ശൃംഗ മഹർഷി. അടുത്ത ചോദ്യം, ശ്രീരാമന്റെ മാതാവ് ആരായിരുന്നു? ശ്രീരാമന്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം കൗസല്യ. ഭരതന്റെ മാതാവ് ആരായിരുന്നു? ഭരതന്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം കൈകേയി. അടുത്ത ചോദ്യം, കൈകേയി ഏതു രാജ്യത്തെ രാജാവിന്റെ പുത്രിയായിരുന്നു? കൈകേയി ഏതു രാജ്യത്തെ രാജാവിന്റെ പുത്രിയായിരുന്നു? ഉത്തരം കേകയം. അടുത്ത ചോദ്യം, ദശരഥ പുത്രന്മാരിൽ മഹാവിഷ്ണുവിന്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ദശരഥ പുത്രന്മാരിൽ മഹാവിഷ്ണുവിന്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ഉത്തരം ശ്രീരാമൻ. അടുത്ത ചോദ്യം, മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? ഉത്തരം ഭരതൻ. സുദർശന ചക്രത്തിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? സുദർശന ചക്രത്തിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? ഉത്തരം ശത്രുഘ്നൻ. ആദിശേഷന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? ആദിശേഷന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? ഉത്തരം ലക്ഷ്മണൻ. അടുത്ത ചോദ്യം, വനവാസവേളയിൽ സീതാരാമ ലക്ഷ്മണന്മാർ ആദ്യ രാത്രി കഴിഞ്ഞത് എവിടെയായിരുന്നു? വനവാസവേളയിൽ സീത രാമ ലക്ഷ്മണന്മാർ ആദ്യ രാത്രി കഴിഞ്ഞത് എവിടെയായിരുന്നു? ഉത്തരം ശൃംഗിവേരം. ശൃംഗിവേരം എന്ന രാജ്യത്തിന്റെ രാജാവ് ആരായിരുന്നു? ശൃംഗിവേരം എന്ന രാജ്യത്തിന്റെ രാജാവ് ആരായിരുന്നു? ഉത്തരം ഗുഹൻ അഥവാ നിഷാദ രാജാവ്.
Pebbles Malayalam.